എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്തന്നെ മിറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കാണ് കേട്ടോ. പകുതി പാലെടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതേപോലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ എപ്പോഴും മുന്നോട്ട് പോവുക. എങ്ങനെയെങ്കിലൊക്കെ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ എവിടെന്നെങ്കിലും ഏണി പിടിച്ച് വലിച്ചു കയറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി സംഭവമാണ്. വേറെ ഒന്നുമല്ല, ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കണ്ടു കാണില്ല. ഓട്സാണ് കേട്ടോ. എനിക്കിഷ്ടമില്ലാത്തതും എന്നാൽ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുമായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ നമ്മുടെ പാലിൽ ഓട്സ് കുറുക്കിയിട്ട് അങ്ങനെ കഴിക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പാലിൻ്റെ കാര്യം നമ്മൾ നോക്കി നിൽക്കുക, തിളക്കില്ല. നമ്മളൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ തിളച്ചതാ പോവാറാവണ അവസ്ഥയുണ്ടല്ലോ. അത് സ്ഥിരം കലാപരിപാടിയാണ്. ഞാനൊന്ന് അരി എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴേക്കും ദാ ആൾ തിളച്ച് പൊന്തി വന്നു. ശബ്ദം കേട്ടപ്പോൾ ഓടി വന്നിട്ട് എടുത്തതാണ് കേട്ടോ. പലപ്പോഴും റീൽസിലായിരിക്കും ഈ ഒരു വീഡിയോ കണ്ട് കാണാം. റീൽസിലല്ല, ടിക്ടോക്കുള്ള കാലത്തായിരുന്നു ഇതിൻ്റെ ഒരു അതിപ്രസരം എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരുന്നു. ഭാര്യ നോക്കി നിൽക്കുന്നു, പാല് തിളച്ചു പോകുന്നു, ഭർത്താവ് തുടയ്ക്കണം, അങ്ങനെ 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 പറഞ്ഞതിപ്പോൾ ഓപ്പോസിറ്റായി പോയി. എന്നിരുന്നാൽ കൂടിയിട്ട് ഇന്നതായിരുന്നു പലപ്പോഴും പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും ഒരു കോമഡി തീം എന്ന് പറയുന്നത്. സത്യസന്ധമായ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ അംഗീകരിക്കുക വേണമല്ലേ. ഞാൻ ആ മുട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തേ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ മെയിനായിട്ട് വാങ്ങിച്ചു തരാം നേന്ത്രപ്പഴം, അതുപോലെ തന്നെ എറോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ്. ഇത് ഞാൻ കഴിച്ചു കൂട്ടിയതിന് ഒരു കൈയും കണക്കൂല. അങ്ങനെ അത് കഴിച്ച് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെ വാങ്ങിച്ചു തന്നതാണ് ഓട്സ്. ഞാൻ ഇവരെ രണ്ടുപേരും പ്രഗ്നൻ്റ് ആയിട്ട് എനിക്കൊരു ഛർദിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഓട്സ് ഒരു ദിവസം കഴിച്ചതും ഞാൻ നേരെ പോയി വോമിറ്റ് ചെയ്തു. അതിന് ശേഷം എനിക്ക് ഈ ഓട്സ് എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ പോലും എനിക്ക് ദേഷ്യമാണ് കേട്ടോ. എന്തോ ഒരു അറപ്പാണ് എനിക്കൊരു സംഭവം. ഉണ്ടാക്കി കൊടുക്കാൻ പിള്ളേർക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ കഴിക്കില്ല കേട്ടോ. രണ്ട് നേരം കുളിച്ചിട്ടും മൂന്ന് നേരം കുളിച്ചിട്ടൊന്നും ചൂട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ ബോഡിയുടെ പ്രശ്നമായിരിക്കും. എനിക്ക് എന്താണെന്നറിയില്ല. ഞാനിങ്ങനെ തണുത്ത വെള്ളം എടുത്ത് കുടിക്കണേനും ടാങ്ക് കലക്കി കുടിക്കണേനൊന്നും ഒരു ലിമിറ്റില്ല എന്ന് പറയില്ലേ, അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ പായുമ്പോൾ നേരത്തെ എനിക്ക് ഞാൻ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഭയങ്കര ചൂടായിട്ട് അവൾ കലക്കി കൊണ്ടുവന്നിട്ട് ബാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇത്തിരി മധുരം കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മധുരം ഇട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് നേരെ കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് തണുത്തിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്. കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, അതെന്നാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ അമ്പലത്തിലെ കലാപരിപാടികളും അതായത് കലശവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ.
കാരണം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ കലശത്തിന് മുത്തപ്പനെ വീത് വയ്ക്കുമല്ലോ, നമ്മുടെ വിഷ്ണുമായിക്ക് വീത് വയ്ക്കണ തമക്കുണ്ട്. എത്ര പേർക്ക് അതിനെക്കുറിച്ച് അറിയും എന്നൊന്നും എനിക്കറിയില്ല, എത്ര പേര് കേട്ട് കേൾവിയുണ്ടെന്നും എനിക്കറിയില്ല. തമക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ അരിയൊക്കെ വറുത്ത് പൊടിച്ചിട്ട് അതിലേക്ക് കരിക്കിന്റെ വെള്ളവും ശർക്കരയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കണ ഒരു പ്രസാദമാണ് ഈ തമക്ക് എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞു.
അല്ല, നാളികേരപ്പാലിന്.
നാളികേര വെള്ളം എനിക്ക് വേണമെന്ന്.
കുറച്ചാൾ കൊണ്ടേ ഇതവിടെ കൊണ്ടുവച്ചിട്ടാ. എന്തോരാന്നറിയത് പകർത്താനുള്ളത് അല്ലേ?
അല്ല, എനിക്ക് ഓക്കെ.
എന്തോരാ പകർത്താനുള്ളതെന്നറിയാം. എവിടേക്കാ ഇയാൾ, എവിടേക്കാ ഓടി വരുന്നത്? ഇത് എവിടേക്കത്? എന്റെ സ്റ്റാൻഡ് തട്ടി മറിച്ചിടാനാ. തുടങ്ങിയവള്.
രണ്ടെണ്ണത്തിനെ കൊണ്ടുള്ള പൊറുതി മുട്ടിയിരിക്കുന്ന സമയത്താണ് ഏത് നേരത്താണോ ഞാൻ അടുത്തതിനും കൂടെ വാങ്ങിച്ചു ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളതെന്ന് ചിന്തിക്കുന്നുണ്ട്. ചില നേരങ്ങളിൽ അങ്ങനെ ഒരു ചിന്ത വരും. വേറെ ഒന്നുമല്ല, നല്ല കുറുമ്പാണ് നമ്മുടെ ചാർലിക്ക്. ഞാൻ അടുക്കളയിൽ ആ ഒരു സ്റ്റാൻഡ് കൊണ്ട് വെച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കത് കണ്ണെടുത്താൽ കണ്ടുകൂടാ. സത്യം പറഞ്ഞാൽ അത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല. പേര് ചാർലിന്ന് ഇട്ടുപോയി. എന്നാൽ വായിൽ എപ്പോഴും നമ്മൾ പെണ്ണുങ്ങളല്ലേ ഇവിടെ കൂടുതലുള്ളൂ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവളെന്നുള്ള വിളി വരുള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങളെല്ലാവരും വിളിക്കുക ഡിയേ അങ്ങനെയൊക്കെ വിളിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ എനിക്കാണെങ്കിലും മമ്മൂട്ടിക്കാണെങ്കിലും പായുവിനാണെങ്കിലും ഒരു ആണുങ്ങളായിട്ട് സമ്പർക്കം കുറവായതുകൊണ്ട് അങ്ങനെയുള്ളൊരു വിളി നമ്മൾ കൂട്ടപ്പനെ മാത്രമല്ലേ വിളിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാവരും ഡിയേ അങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയണത്. ഇപ്പം പേര് ആണിന്റെ പേരും വിളിക്കുന്നത് പെണ്ണും അങ്ങനെയായി പോയിന്ന് ചുരുക്കം. അപ്പം നമ്മുടെ തമക്ക് എടുത്തിട്ടുണ്ട്. ഇത് അന്നത്തെ പരിപാടിയുടെ തമക്ക് ബാക്കിയുള്ളതാണ് കേട്ടോ. അമ്മൂട്ടി മാത്രമാണ് ഇത് കഴിക്കുക. എനിക്ക് ഈ ഒരു സംഭവം കഴിക്കാൻ അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, തരിതരിപ്പ് കൂടുതലാണ് ഇതിൽ. ഞാനപ്പോൾ ഇത് വെച്ച് ഉണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പ്രമീള മാമ പറഞ്ഞതാണ് കേട്ടോ ഈ ഒരു ഐഡിയ. കാരണം തമക്കൊക്കെ പലപ്പോഴും കൊണ്ടുപോയി കളയാണ് ചെയ്യുക, ഇത് കഴിക്കാത്ത കാരണേ. അപ്പം മാമ പ്രാവശ്യം എന്റെ അടുത്ത് പറഞ്ഞു, തമക്ക് ബാക്കിയുണ്ടെന്ന് വെച്ചാൽ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ശർക്കരയൊക്കെ കൂടുതൽ കലക്കി ഒഴിച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് പൊടിച്ചിട്ടിട്ട് സെറ്റാക്കി നല്ല ഉണ്ട ഉണ്ടാക്കാൻ. അപ്പം എന്റെ കയ്യിൽ അണ്ടിപ്പരിപ്പൊന്നുമില്ല, തൽക്കാലം നമ്മൾ ശർക്കര മാത്രം കലക്കി ഒഴിച്ച് ഒരു ഉണ്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും കൂടെ ഒന്ന് നമ്മുടെ മിക്സിയിലിട്ട് കറക്കിയെടുക്കുന്ന വെച്ചാൽ നൈസായിട്ട് കിട്ടിയേനെ. പിള്ളേർക്ക് അത്ര വലിയ താല്പര്യമൊന്നും ആയില്ല. പക്ഷേ ഇതിന്റെ ഒപ്പം ഞാൻ വേറൊരു സംഭവം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടാക്കി പിറ്റേ ദിവസം തന്നെ ചിലവായി കഴിഞ്ഞു കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുന്നു തോന്നണു, തോന്നലല്ല അത് കൂടും. നമ്മുടെ അണ്ടിയുണ്ടയൊക്കെ പോലെ വരും. അണ്ടിയുണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടുത്തെ അമ്മ ഉണ്ടാക്കണ ചില ചില ഐറ്റംസിലെ ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ അണ്ടി ഉണ്ട എന്ന് പറയുന്ന സംഭവം. അമ്മ കിഡുവാക്കിയിട്ട് ഉണ്ടാക്കും കേട്ടോ. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാവണതും അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളും. ഇപ്പം ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും ചില ചില വീഡിയോസ് നമ്മൾ ഇപ്പം എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. എപ്പോഴും ഈ ലിപ്സിങ്ക് വീഡിയോസ് മാത്രമൊന്നുമല്ല ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. അത് നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ നമ്മൾ പോസ്റ്റ് ചെയ്യണതാണല്ലേ. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളവരത് കാണണു, ലൈക്ക് ചെയ്യണു, നല്ല നല്ല കമൻറ്റ്സ് പറയണു, പൊട്ട കമൻറ്റ്സ് പറയുന്ന ആൾക്കാരുണ്ട്. അതെല്ലാവരുടെയും അത് ഡിപ്പെൻസാണ്, പലരുടെയും ഒരു ക്യാരക്ടറിനനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് ആ വീഡിയോ കാണുമ്പോൾ എന്ത് തോന്നണോ അതാണല്ലേ. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഞാൻ ഇപ്പം മുഴുവനാക്കി തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വേറൊരു സംഭവം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ അത് ചിലവായി കഴിഞ്ഞു എന്ന്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരേ.
പൊട്ടിച്ചിട്ടുണ്ട് ഞാന്. അമൃതം പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് ശ്രീമോള് അമ്മൂട്ടിക്ക് കൊടുത്തയച്ചതാ. പായൂനെന്ന് പറഞ്ഞിട്ട് ആര് അമ്മ അച്ഛമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താണ് കേട്ടാ. അമ്മൂന് ഭയങ്കര ഇഷ്ടമായി ഒരു സാധനം, വെറുതെ ഇരുന്ന് തിന്നും. അമ്മൂന്റെ ചെറുപ്പത്തിലൊന്നും ഈ സാധനം കിട്ടിയിട്ടില്ല കേട്ടാ. പായൂനും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. വെറുതെ ഇരുന്ന് തിന്നാ പച്ചപ്പൊടീന്ന്. നമുക്ക് ഇതുകൊണ്ട് ഉണ്ട ഉണ്ടാക്കി വെക്കാം കേട്ടാ. ആ നാളെ മുഴുവൻ അത് മുഴുവൻ ശരിക്ക് തായോ എനിക്ക്. കുറുക്കല്ല കറുക്ക് പോയി ചെരുക്കി താടി.
അപ്പം അമ്മൂട്ടീനെ നാളികേരം ചെരുകാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടി ഉണ്ടാക്കിയാലും നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളോട് ഞാൻ പറഞ്ഞോ പറഞ്ഞില്ലേ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ രണ്ട് ഉണ്ടയിലും നമ്മൾ നാളികേരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമുക്ക് ശിവമേമ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് ഇക്കൊല്ലത്തെ ആദ്യത്തെ പഴുത്ത ചക്കയാണത്. അത് അല്ല, ആദ്യത്തെ അല്ല, രണ്ടാമത്തെ പഴുത്ത ചക്കയാണ്. ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു വലിയ ചക്കയുടെ ഒരു പകുതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുഴുവൻ ചക്കയായിട്ട് മേമ കൊണ്ടുതന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മുറിക്കണത് ഒരു വീഡിയോ ആക്കിയിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത് ഞാൻ നല്ല സതുദ്ദേശത്തോടു കൂടി പോസ്റ്റ് ചെയ്തതാണ്. പക്ഷേ അതാ ഒരു വീഡിയോ കയറിയിട്ട് പോയത് വേറൊരു രീതിയിലാണ്. കാരണം എൻ്റെ കയ്യിലുള്ള ചക്ക വേറെ ചക്കയായിട്ട് പലരും ഉപമിച്ചു. ചേച്ചിക്ക് രണ്ട് ചക്ക അല്ലെങ്കിൽ കയ്യിലൊരു ചക്ക അങ്ങനെയൊക്കെയായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. അങ്ങനെ ആണുങ്ങൾ പലതും പറയും, അതൊന്നും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. പക്ഷെ ഞാനതിൽ വേറൊരു കമൻറ്റ് കണ്ടായിരുന്നു. അതെനിക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ഒരു കുഞ്ഞൊരു വിഷമം, കുഞ്ഞൊരു വിഷമം. ഫേക്ക് അക്കൗണ്ടൊന്നല്ല, ഒറിജിനൽ അക്കൗണ്ട് തന്നെയാണ്. വേറെ ഒന്നല്ല, അവരിങ്ങനെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്: ഒരു ഷാളിട്ടിട്ട് വീഡിയോ ഇട്ടിരുന്നാൽ ഇത്രയും ചക്കപ്രേമികൾ കമൻറ്റ് ബോക്സിൽ കാണില്ലായിരുന്നു. ഒരു പെണ്ണായ ഞാൻ തന്നെ നോക്കിയത് ഒറിജിനൽ ചക്കയിലല്ല. ഈ പറയണ ചേച്ചി, അതായത് ആളെപ്പോഴും വീട്ടിൽ ഷോളിട്ടിട്ടൊക്കെയാണോ നടക്കണതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അവരെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ അവർ ഷോളിടാണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുമുണ്ട്. പിന്നെ എല്ലാവർക്കും ദൈവം തരുന്ന ഒരു സംഭവമാണല്ലേ, അത് പല ഷേപ്പിലൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക.
എല്ലാ മനുഷ്യന്മാർക്കും ഒരേ ഷേപ്പ് അല്ലെങ്കിൽ ഒരേ അളവ്, ഒരേ മുൻതൂക്കം പിന്തൂക്കം അങ്ങനെയൊന്നും ഇല്ലല്ലോ, എല്ലാതും വ്യത്യസ്തങ്ങളായിരിക്കും. പിന്നെ ആ ഒരു വീഡിയോ എടുത്തത് എൻ്റെ അമ്മൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു ഒട്ടുമിക്ക വീഡിയോസും എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവൾ തന്നെയാണ്. അവളുടെ ആ ഒരു പ്രായത്തിൽ അവൾക്ക് ഈ ചക്കയുടെ വലിപ്പം നോക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ അതൊന്നും നോക്കിയിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതൊട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കടന്നു പോണ ഒരു സിറ്റുവേഷനൊക്കെ നന്നായിട്ട് അറിയാലോ. ഈ MDMA use ചെയ്യലും അല്ലെങ്കിൽ കുറേ കുറേ എന്താ പറയുക കലാപരിപാടികൾ ഇപ്പോഴത്തെ 2K kids ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ 90s കിഡ്സിൻ്റെ വകയാണ് ഈ ചക്കപ്രേമവും കാര്യങ്ങളും മാങ്ങാപ്രേമം മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞു വരുന്നത്. എന്തായാലും എല്ലാവർക്കും ഓരോരോ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കമൻറ്റ് ബോക്സ് എന്നെ വിഷമിപ്പിക്കാത്ത കാരണം ഞാനത് ഇന്ന് വരെ ഓഫ് ചെയ്തിട്ടില്ല. കമൻറ്റ് ചെയ്യുന്നവരങ്ങോട്ട് ചെയ്യട്ടെ, എന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലാത്തത് കൊണ്ടാണ് ഞാനത് ഇപ്പോഴും ഓഫ് ചെയ്യാണ്ട് അവിടെ ഇട്ടിട്ടുള്ളത്. ഇപ്പം മാർക്കോ സിനിമ കണ്ടിട്ടാണ് കുട്ടികൾ ഇത്രയധികം കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണേന്നൊക്കെ പറയുന്നവരോട് എനിക്കറിയില്ല എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഈ വക കാര്യങ്ങളിൽ നിന്നൊന്നും. ഒന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല അല്ലേ. കാരണം പലരുടെയും ചിന്താഗതികളൊക്കെ വ്യത്യസ്തങ്ങളാണ്. ഒന്നിനും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലല്ല കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചക്കയുടെ കാര്യം മർക്കയുടെ കാര്യമൊക്കെ കുഴഞ്ഞു പോകണ്ട. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചിന്തിച്ചോ, എനിക്ക് നല്ലതാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ തെറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും. ഇതേപോലെ നമ്മുടെ യൂട്യൂബിൽ ഇതുപോലൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ ആ കുട്ടി. ചേച്ചി ഇത്തിരി എക്സ്പോസിങ് കൂടി തുടങ്ങിയിട്ടുണ്ടോ? അതായത് ഞാനൊരു സെറ്റ് മുണ്ടിൻ്റെ നമ്മുടെ എന്താ ഗെറ്റ് റെഡി വിത്ത് മീ ആയിരുന്നു എന്ന് തോന്നുന്നു. അതിൽ ഞാനൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആ കുട്ടിയോട് തിരിച്ച് ചോദിച്ചു, ഇതാണോ എക്സ്പോസിങ് എന്ന്. നമ്മുടെ ക്ലീവേജ് കാണിക്കുക അല്ലെങ്കിൽ പൊക്കിൾ കാണിക്കുക അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്കിതൊക്കെ പറയാൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വയറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടു എന്ന് വിചാരിച്ചിട്ട് അതൊരു എക്സ്പോസിങ് ആണ് എന്ന് കരുതുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അതൊക്കെ എല്ലാവരെയും കാഴ്ചപ്പാടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ ഇത്രേ പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യാം കേട്ടോ.
അങ്ങനെയുണ്ട്? സൂപ്പർ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മുട്ടി ഇങ്ങോട്ട് തന്നെ നോക്കട്ടെ.
അടിപൊളി സാധനം.
അടിപൊളി സാധനം. മുട്ടി എങ്ങനെയുണ്ട്? സൂപ്പർ. ഓ തുടങ്ങി.
നല്ല ഇത്.
ശരി, ഓക്കെ. രണ്ട് ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ. വേറൊരു ഉണ്ടിയും കൂടി ഉണ്ട്.
എന്നിട്ടാ
ഇപ്പം അമൃതം പൊടിയുടെ ഉണ്ടയല്ലേ കഴിച്ചേ? ഇനി വേറൊരു ഉണ്ടിയുണ്ട്. ഈ ഉണ്ട, ഈ ഒരു ഉണ്ട കഴിച്ചോക്കെ, ഇത് കഴിച്ചോക്കെ.
ഇതിന്റെ അല്ലേ, ഈ പൊടീൻ്റെ അല്ലേ? എന്നിട്ടത് ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോണ്.
കഴിച്ചോക്ക്.
പോരെ.
പോരാ? അമൃതം പൊടിയുടെ ഉണ്ട നല്ലതല്ലേ? ഈ ഉണ്ട പോരല്ലേ? ഓക്കെ.
കുഴപ്പമില്ല.
കഴിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മറ്റേൻ്റെ അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല അല്ലേ? ഭയങ്കര തരി തരിപ്പുണ്ട് അല്ലേ അല്ലേ? അത് അമൃതം മറ്റേത് നല്ല സോഫ്റ്റ് പൊടിയല്ലേ, ഇത് ഇത്തിരി തരി തരി കൂടുതലല്ലേ അതല്ലേ, അതാണ്.
പണ്ട് ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ള ഒരു കഥയുണ്ട് കേട്ടോ. കഥ ചുരുക്കി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. അതായത് ഒരു കുടുംബത്തിലുള്ള ആൾ പറയണ ഡയലോഗാണ് കേട്ടോ. സ്വന്തം ഭാര്യയുടെ അടുത്ത് പറയുന്നൊരു ഡയലോഗാണ്. അതായത് എന്താണ്, മാക്സിയുടെ ഒപ്പം ഷോളിടണം, ചുരിദാറിൻ്റെ ഒപ്പം ഷോളിടണം. അതായത് പുറമെ നമ്മളൊരാളടുത്ത് അന്യനായ ഒരു പുരുഷൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ എല്ലാതും പെർഫെക്റ്റായിട്ട് ഷോളിടണം. അയാളുടെ വീട്ടിലുള്ള ചേച്ചിമാരും അമ്മമാരും ഒക്കെ അങ്ങനെയാണ് നടക്കുക, അപ്പോൾ ഭാര്യയും അങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് കഥ മുന്നോട്ട് പോണത്. അപ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത് ശരിക്ക് അയാൾക്ക് അവളോടുള്ള പ്രേമം കൊണ്ടാണ്, അല്ലെങ്കിൽ കെയറിങ് ആണ്, അത്രയും ഇഷ്ടം കൊണ്ടാണ്, അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുക. കാരണം അയാളുടെ സ്വന്തമാണ് അത്, മറ്റൊരാൾ അതിൽ കണ്ണിട്ടിട്ട് അങ്ങോട്ട് എന്തോ ആക്കണ്ട എന്നൊക്കെയുള്ള ചിന്തയിലായിരിക്കും നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആക്ച്വലി അയാൾ അങ്ങനെയുള്ളൊരു മനുഷ്യനെ അല്ലായിരുന്നു. അയാൾക്ക് പല പല റിലേഷൻസ് ഉണ്ടായിരുന്നു, പല പല ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ആ ഒരു സ്വഭാവം മറ്റുള്ള ആണുങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ അയാളങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എനിക്കറിയില്ല, ഞാനൊരു സ്റ്റോറി പറഞ്ഞതാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ ആ ചേച്ചി ഷോൾ ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞു എന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ആൾക്ക് ഷോളിടാണ്ട് വീഡിയോ ചെയ്യാം, എനിക്ക് ഞാൻ ഷോളിട്ടിട്ട് വീഡിയോ ചെയ്യണം. എന്നെക്കാട്ടും തടിയും സൈസൊക്കെ ഉള്ളൊരു ചേച്ചിയാണത്. ഇനിയിപ്പോൾ അത് അല്ലെങ്കിൽ കൂടിയിട്ട് ആരാണ് എവിടെയാണ് നിയമം വെച്ചിട്ടുള്ളത്? ഒരു പെണ്ണിൻ്റെ മാറും മറിച്ച് നടക്കണം എന്നൊരു നിർബന്ധമില്ല. ഞാൻ തുണിയിട്ടിട്ടാണ് നടക്കണത് അല്ലേ? തുണിയില്ലാതെ നടക്കാണ്, അത് രണ്ടും പുറത്തിട്ട് നടക്കാണ്, അങ്ങനെ തന്നെയാണ് പറയണത്. പൊട്ട വേടാണോ നല്ല വേടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ പറയാണ് കേട്ടോ, ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? എൻ്റെ ഭർത്താവിനും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ബുദ്ധിമുട്ടും നാട്ടുകാരും വിചാരിക്കേണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. പിന്നെ നമുക്ക് പറയാം, നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രൈവറ്റായിട്ട് പോസ്റ്റ് ചെയ്തോ, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യാതിരിക്കൂ, വീഡിയോ എടുക്കാതിരിക്കൂ എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മാനിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു കമൻറ്റ് ബോക്സിൽ കിടക്കുന്ന ആണുങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു 200 കമൻറ്റ് ഉണ്ടെങ്കിൽ 200 കമൻറ്റും എന്നെ ബാധിക്കുന്നതേ അല്ല. പക്ഷേ ഈ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ പറയുകയാണ് അവരുടെ കണ്ണ് പോയത് അവിടേക്കാണ് എന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികം ഞാനും പല വീഡിയോസ് കാണുമ്പോൾ എൻ്റെ കണ്ണും ചിലപ്പോൾ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്കൊക്കെ പോവാറുണ്ട്. നമ്മൾ മനുഷ്യന്മാരാണല്ലേ. എന്നിരുന്നാൽ കൂടിയിട്ട് കണ്ണ് പോയതല്ല എൻ്റെ പ്രശ്നം, ഷോളിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞതിലാണ് എൻ്റെ അടുത്ത് എനിക്ക് പ്രശ്നം വന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയാം കേട്ടോ. അതായത് ഈ ഷോളിട്ട് വീഡിയോ ചെയ്യുന്ന കുറേ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ഫാമിലി വ്ളോഗേഴ്സ് വേറെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ എന്താ പറയുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുന്ന കുറേ വീഡിയോസ് ചെയ്യുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സും കാര്യങ്ങളൊക്കെ ലക്ഷങ്ങൾ വാങ്ങിച്ച് പല പല ആപ്പുകളും പ്രൊമോട്ട് ചെയ്ത് ഒക്കെ നിങ്ങളെ പറ്റിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും എൻ്റെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് കാണാൻ കിട്ടാത്തൊരു കാര്യങ്ങളാണ്. പിന്നെ ആകെ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റാവുന്ന ഒരു കാര്യം, ഒരു ഷോളിട്ടില്ല, അല്ലെങ്കിൽ വീഡിയോ എടുത്തപ്പോൾ ആംഗിൾ ശരിയായില്ല, ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എടുക്കുന്ന വീഡിയോസിൻ്റെ ആംഗിൾ എത്രത്തോളം അവളത് ക്ലിയർ ആക്കി എടുക്കും എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ ആ തെറ്റൊക്കെ നിങ്ങൾക്ക് ക്ഷമിക്കാവുന്നതേ ഉണ്ടായിരിക്കുള്ളൂ അല്ലേ. എനിക്കങ്ങനെ വല്ലാണ്ട് ദേഷ്യം വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാനങ്ങനെ പറയും കേട്ടോ, അതങ്ങോട്ട് മാറിക്കിട്ടണ വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിർത്തും.
ഇപ്രാവശ്യം അച്ഛൻ പൈസ അയക്കുമ്പോൾ എൻ്റെ മുടി വെട്ടിയാലോ? മുടി വെട്ടിയാലോ?
മുടി എന്താണ് ഉണ്ണിയെ, നല്ല മുടിയല്ലേ, എന്തിനാ വെട്ടിക്കളയണം? നല്ല നീട്ടം വെച്ചതല്ലേ, വലുതാക്കി കൂടെ.
എനിക്ക് ലോങ് ഹെയർ അത്രയ്ക്ക് വെട്ടണ്ട, എനിക്ക് ഈ തുമ്പൊന്ന് വെട്ടിക്കളഞ്ഞാൽ വെട്ടിയിട്ടിട്ട്.
ഫ്രണ്ടില
അമ്മുട്ടിയും ബായി ഇവിടെ കുറേ നാളായിട്ട് ഈ മുടി വെട്ടണ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ കേട്ടോ. ഏട്ടൻ സമ്മതിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയണ കേട്ടില്ലേ, ഞാനെന്നിട്ട് ഏട്ടനൊരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലപ്പുറത്തുനിന്ന് മിസ്സായ രണ്ട് കുട്ടികളുടെ വോയിസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, മുടി വെട്ടാൻ സമ്മതിക്കില്ല വീട്ടുകാരെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനത് ഏട്ടനിങ്ങനെ പറഞ്ഞു കേട്ടോ, ഏട്ടനോട് വിളിച്ചിട്ട്, ഏട്ടാ ഇങ്ങനെയൊക്കെ ഉണ്ട് സംഭവം, ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്കും പേടിയായി. ഇപ്പോഴത്തെ ന്യൂസൊക്കെ കാണുമ്പോൾ പൊതുവെ അച്ഛനമ്മമാർക്ക് ഭയങ്കര പേടി കൂടുതലാണല്ലേ. അതിപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പിള്ളേർ മാത്രമാണോ ഇങ്ങനെ, അത് ഇനി പുറത്തുള്ള പിള്ളേർ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് നമുക്കൊരു പിടുത്തമില്ല കേട്ടോ. ഇപ്പം പരീക്ഷയായിട്ട് പോലും ഞാൻ രണ്ടാളെയും പഠിപ്പിക്കുമ്പോൾ അടിക്കാറൊന്നുമില്ല കേട്ടോ. അമ്മൂട്ടിയോട് ഞാൻ പറയുന്നുണ്ട്, നീ സ്വന്തമായിട്ട് പഠിച്ചോ, പഠിച്ച് കഴിക്കുക, എക്സാം ആകുമ്പോഴേക്കും നന്നായി എന്താ പറയുക പ്രഷർ കൊടുത്ത് ഞാനങ്ങനെ രണ്ടാളെ ഇരുത്തിപ്പിക്കണമൊന്നുമില്ല. ചീത്ത പറയും, പഠിക്ക് പഠിക്കുക മറ്റേ ചീത്തയൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞാലാണ് അങ്ങനെ പുസ്തകമെങ്കിലും ഒന്ന് തുറക്കുള്ളൂ. പക്ഷെ പായിൻ്റെ അടുത്ത് ഞാൻ ഇരിക്കുക തന്നെ വേണം. ഞാൻ ആ മേശപ്പുറത്തുനിന്ന് എണീറ്റിട്ടുണ്ടെന്ന് വെച്ചാൽ അവൾ പിന്നാലെ എണീറ്റ് പോരുകയും ചെയ്യും. പക്ഷെ അടി വടിയൊക്കെ മാറ്റി വെച്ച് കൊടുക്കുകയാണ്. എത്രത്തോളം അതെനിക്ക് മാറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നു എനിക്കറിയില്ല. ഇവരുടെ കയ്യിലിരിപ്പ് അത്രയും മഹത്തായതാണ്.
കൂടു നീ.
ഞങ്ങളിപ്പൊ തന്നെ ഫോണിൽ കണ്ടല്ലോ മഴയുടെ ഇത് കാണിക്കുന്നത് ഇവിടെ.
പിന്നെ ഭയങ്കര അതല്ല ഞാൻ പറയണത്.
ഇപ്പൊ തന്നെ കണ്ടല്ലോ അമ്മ.
അയ്യോ, എന്നെ തുണിയോട് പുറത്തെടുക്കണ്ട, എടുക്കണ എടുക്കണ്ട അല്ലേ? ഷോ പ്രാന്തിച്ചി.
ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വല്ല കാര്യം മനസ്സിലായോ? കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞ് ബാക്കി ഉണ്ട ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ രാത്രിക്കൽ നടന്ന കാര്യങ്ങളാണ് കേട്ടോ. രാത്രിയാണ് ഞാൻ ഈ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കാരണം പിറ്റേ ദിവസത്തേക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ഇപ്പോഴായി പിന്നെ അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. രാത്രി തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ, അതായത് കേടാവാത്ത ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിന്നെ കാലത്ത് ഇത്തിരി നേരം വൈകി എണീറ്റാലും വലിയ സീനില്ല.
കിട്ടും, നീ നോക്കിക്കോട്ടെ.
കടിക്കോ കടിക്കോ?
ആ ഏയ് മാമനടിക്കല്ലേടി. ഏ
പായ എനിക്ക് പായ എന്നിട്ട് പായ വായോ പായ എനിക്ക് പായ എന്നിട്ട് പായ
കഷ്ടമല്ല.
പായ കിടന്നുറങ്ങും തേങ്ങ. എനിക്ക് പായ എനിട്ടൊരു ഗുഡ് മോർണിംഗ് പറയും.
എനിക്ക് Good morning.
എനിട്ടിട്ട് പറയും, എനിട്ടിട്ട് പറ
അമ്മ.
ആറരയായി, എനിക്ക് സ്കൂളിൽ പോണ്ടേ?
ഗുഡ് മോർണിംഗ്
എനിക്ക്
പായു പായു ഗുഡ് മോർണിംഗ് പറയൂ പായു. ആ, അപ്പൊ പിന്നെ കിടന്നുറങ്ങൂല്ലേ? തേങ്ങ. ഗുഡ് മോർണിംഗ് പറയൂ. ഗുഡ് ആ, എന്നിട്ട് ഗുഡ് മോർണിംഗ് പറയില്ലേ പാ.
വിട്ടടാ.
പൊട്ടാഷ് എടുത്തിട്ടാ വന്നിട്ടുള്ളത്.
എന്തടി?
പല്ലി.
പോണ വഴിക്ക് ഇനി നേരെ കിഴക്കോട്ട് പോയിക്കൂടെ?
അമ്മന് വഴി അറിയാണ്ട്. ചേച്ചിയുടെ അപ്പം മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാ. ചാർലി, ചാർലി, നിങ്ങളെ പൂച്ചേനെ മണപ്പിച്ചിരിക്കണ അവിടെ അപ്പൊ.
നമ്മൾ കുറെ നല്ല ഇഷ്ടം ഞാൻ വന്നു ഗൈസ്. ഇനി നമ്മൾ നമ്മുടെ വിളയാട്ടായിരിക്കും.
എന്ത് പഠിക്കാൻ പോകാണ്ടുള്ള വിളയാട്ടം, അതും കൂടെ പറ. ഇങ്ങട് വാടാ, ഇങ്ങട് വാടാ.
എന്റെ അച്ഛൻ പോയതിനു ശേഷം എന്റെ അച്ഛൻ പോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ കൊണ്ടാക്കാൻ പോയി. 4 മണി അങ്ങോട്ട് എത്തിയത്.
കുട്ടുന്റെ അച്ഛൻ പോയിട്ടാ. അപ്പൊ കുട്ടൊന്ന് കൊണ്ടാക്കാൻ പോയി എയർപോർട്ടിൽ. അച്ഛ കോമഡി എന്താണെന്നറിയോ? അച്ഛനെയും കൊണ്ട് 11 മണിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 12 മണി 12:30 ആയപ്പോൾ എയർപോർട്ടിൽ കൊണ്ടാക്കി. തിരിച്ച് 1:30 ആകുമ്പോൾ വീട്ടിലേക്ക് എത്തേണ്ട കുട്ടു 4 മണി വരെ എയർപോർട്ടിലിരുന്നു.
അന്ന് അതാ അച്ഛൻ ചെക്കിങ് കഴിഞ്ഞ അറിയാൻ വേണ്ടിട്ട്.
അച്ഛൻ പോയി, അച്ഛൻ എയർപോർട്ടിൽ നിന്ന് കയറ്റി അബുദാബിയിൽ എത്തണ വരെ കുട്ടു എയർപോർട്ടിൽ.
അബുദാബിയിലെത്തിയില്ല, ചെക്കിങ് എമിഗ്രേഷൻ കഴിഞ്ഞ.
അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല. സംഭവം ഉണ്ടായത് അച്ഛനെ എയർപോർട്ടിൽ നിന്ന് കയറ്റി അച്ഛൻ അബുദാബിയിൽ എത്തണ വരെ കുട്ടു എയർപോർട്ടിൽ കാത്തിരുന്നു.
അബുദാബിയിലെത്തിയില്ല, എമിഗ്രേഷൻ കഴിയുന്നല്ലേ. എമിഗ്രേഷൻ കഴിഞ്ഞ് ഞങ്ങൾ പോയി. അതുകൊണ്ട് വീട്ടിലേക്ക് 4 മണിക്ക് എത്തിയത്.
4 മണിക്ക് എത്തിയ കാരണം കുട്ടു എല്ലാ തിങ്കളാഴ്ച ലീവ് എടുക്കും. ഞാൻ സദാ അത് സത്യമല്ലേ പറഞ്ഞേ? കുട്ടു എല്ലാ തിങ്കളാഴ്ച ലീവ് എടുക്കൂലേ?
ആ, എനിക്ക് ഇഞ്ചുറികളാ ക്രിക്കറ്റ് കളി.
തിങ്കളാഴ്ച ദിവസങ്ങളിൽ കുട്ടുവിന് ഇഞ്ചുറി വരും.
എനിക്ക് വരലുണ്ട്, സ്വിച്ച് ബോൾ അടിച്ചിട്ട് ഇഞ്ചുറി ഒക്കെ ആയി.
ആ. അതെല്ലാ തിങ്കളാഴ്ചയും വരും കേട്ടാ.
പിന്നെ ഗ്ലൗസ് വാങ്ങിച്ചിട്ട് പറഞ്ഞാ നല്ല ഗ്ലൗസ് ഇപ്പൊ കിട്ടണില്ലേ.
എന്താ കിട്ടാത്തെ?
ഓൺലൈനിൽ നോക്കിയപ്പോ ഈ ഗ്ലൗസിന് ഈ ഭാഗം മാത്രം പ്രൊട്ടക്ഷൻ ഉള്ളൂ, ഇവിടെ പ്രൊട്ടക്ഷൻ വരുന്നില്ല.
പ്രൊട്ടക്ഷൻ ഇല്ല.
അപ്പൊ കിട്ടുന്നില്ല.
ഇപ്പൊ എവിടെന്നാ പോയി വാങ്ങിക്കാ?
ഡെക്കോത്തോവ.
ഡക്കത്തോലോൺ തൃശ്ശൂര്.
ഡെക്കോത്തലോണല്ല, ഡെക്കത്തോവ.
ഡക്കത്തോവാന്നാണോ പറയാ?
ഡെക്കോത്തലോൺ വേറുണ്ട്. അവിടെ ഇതൊന്നും കിട്ടില്ല. അവിടെ മൊത്തം സ്പോർട്സ് ഉണ്ടാവും. ടെന്നീസ്, ക്രിക്കറ്റ്,
അതേതാ ഡക്കത്തോവ? ഏതാ എവിടെയത്?
അത് തൃശ്ശൂരിൽ തന്നെയാണ്.
ആ, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ഡക്കത്തോവ.
ഡെക്കോത്തലോൺ വേറെ.
ഡക്കത്തോലം കേട്ടിട്ടുണ്ട്.
അവിടെ ഞാൻ സൈക്കിൾ എടുക്കാൻ പോയതാ. പക്ഷെ അവിടെ സൈക്കിൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്പയറിനൊക്കെ നല്ല ദൂരം ഉണ്ടാവും.
അങ്ങോട്ട് പോണ്ടല്ലേ, നമുക്ക് തൃശ്ശൂർക്ക് പോണ്ടല്ലേ. അപ്പൊ നമ്മളിന്ന് ചായ കുടിക്കാൻ പോവുകയാണ് ഗേൾസ്.
യെസ്.
യെസ്, പാപ്പ വിളിക്കുന്നുണ്ട്. ഓക്കെ, അടക്ക് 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 അടക്ക്.
അയ്യോ, ഞാൻ
ഇന്നലെ രാത്രി നല്ല ഉറക്കായിരുന്നു. അയ്യോ, നല്ല ഭംഗിയായിരുന്നരാ.
ഇതൊക്കെ കേക്കൂല്ലേ ഇപ്പൊ?
അയ്യോ, അല്ല, എന്റെ ഫ്രണ്ട്സ് മാമയുടെ യൂട്യൂബ് കാണുന്നോണ്ട് അവര് ഒരു ക്ലിക്ക് ഇട്ടു.
അത് കാര്യല്ലേ, ഇപ്പൊ ഇതൊക്കെ പറഞ്ഞതൊക്കെ എടുക്കോ?
അയ്യോ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
ഇല്ല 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 ഇല്ല, അങ്ങനെ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് കാര്യമില്ല, ഇതാണ് ഒറിജിനൽ.
പ്ലീസ് പ്ലീസ്. ഇല്ല ഇല്ല, ആർട്ടിഫിഷ്യൽ ഒന്നുമില്ല.
നന്ദു മേക്കപ്പ് ഇല്ലാത്ത കോല താറ്റാ.
അയ്യേ അയ്യേ, അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല. അയ്യേ, ഇതിടില്ലേ, ഇതിടില്ലേ, ഞാൻ ഒന്നും കൂടെ ഇടാനാണ്.
ഞാൻ ഇങ്ങനെ തന്നെ ഇടുള്ളൂ, ഇതന്നെ ഇടുള്ളൂ, ഇതന്നെ ഇടുള്ളൂ.
പ്ലീസ്. എന്നാ വോയിസ് കട്ട് ചെയ്യണോ?
വോയിസ് അങ്ങനെ തന്നെ ഇടും. ദേ പോണത്.
അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ മിണ്ടിയൊന്നുമില്ലല്ലോ.
ചേട്ടനെ അനിയത്തി ഇവിടെ നിന്നിട്ട് ചെയ്യണേ. എന്തുട്ടാ അവൻ കാണിക്കണേ അവിടെ? എന്തുട്ടാക്കടാ? വെള്ളം വലിക്കേ. ഡാ, എന്തുട്ട് ചെയ്യണേ? വെള്ളം കളയേ. എന്തുട്ട് വെള്ളം ഊതിട്ടാ? പിന്നെ ഭ്രാന്താ? വെള്ളം ഊതിയിട്ട് വെള്ളം കളയുന്നത്.
ഇന്നലെ നല്ല ഉറക്കായിരുന്നു. എന്റെ മേല്
ഭ്രാന്തന്മാര്. എന്നാ അവൻ ചെവിയിൽ വെക്കണില്ല നീ പറയുമ്പോ, അവൻ പറയുമ്പോ നീ ചെവിയിൽ വെക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ ലീലാവിലാസങ്ങള്. ഷേക്കണ്ടൊന്നല്ല, മാന്താൻ വേണ്ടിട്ട് നോക്കണ്ട ഷേക്കണ്ട്.
അവനാ ഷേക്കിന്റെ വേണ്ടി വെച്ചു. ഷേക്കിന്റെ കണ്ട,
ഓ, അതിന് കടിക്കാൻ കിട്ടാൻ വേണ്ടിട്ടാണ് അത്.
ഷേക്കിന്റെ തരൂ കണ്ട.
നോക്കണോക്കെ അത് നിന്നെ ഓരോ വട്ടം കൈ വെക്കുമ്പോൾ നോക്കണേ, പണ്ടാറക്കാലത്ത് എനിക്ക് കൈ തരണില്ലല്ലോ എന്ന്. പൊന്നുവാ, നമ്മടെ തുപ്പടോ വന്ന് അടുത്ത ഭൂതക്കെട്ടെത്തി. തുടങ്ങി. ഇനി അതിനെ ഉപദ്രവിക്കല്. ഞാൻ എടുക്കണ. അയ്യോ, എനിക്ക് വയസ്സ്. ഓശോ, പാവണ്ടടി. ഓ, എന്തുട്ടാടി, ഞാൻ വലുതാവട്ടെടി, നിന്നെ ഞാൻ കാണിച്ചുതരാടി. ഏ അയ്യോ
ട്രെയിൻ അടിച്ചോ, ട്രെയിൻ അടിച്ചോ.
അയ്യോ, എനിക്ക് വയ്യ.
ഇനി കുറച്ചു നേരം എന്റെ അഭ്യാസങ്ങൾ കാണാം. വായു
പായു വായുവാ, നീയല്ലേ നനയ്ക്കാൻ പോണെന്ന് പറഞ്ഞേ?
പാറു വായു. ദാദല്ലേ പറയണ.
അതാ ഈ സെക്ഷൻ നനച്ചല്ലോ, ഞാൻ അപ്പുറത്തെ സെക്ഷൻ നനയ്ക്കാണ്ട്.
വായു മോട്ടോണിക്ക്.
ഞാൻ നനയ്ക്കണാ? ഞാൻ നനയ്ക്കണാ? ഈ ചെടിക്കൊക്കെ നനയ്ക്കണം കേട്ടാ. ചെന്ന ഭായി അന്ന് ഉണക്കി കൊടുത്ത ചേട്ടന്.
ഞാൻ ഒരു പീസ് മാങ്ങ മുറിച്ചില്ല, ഇപ്പൊ തരാം. ഞാൻ മുറിച്ചില്ല.
അച്ഛന്റെ വാക്ക് പാലിക്കുന്ന മകൻ. ഇന്നാള് മറ്റേ മഞ്ജു പിള്ളയുടെ ഷോയില്ലേ, എന്തോട്ടാ ബമ്പർ ചിരി, അതിൽ ഒരു കുട്ടിയുടെ വീഡിയോ ഞാൻ കണ്ടുട്ടാ. മാതാപിതാക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നവരല്ലേ മക്കൾ, അല്ലേ കുട്ടുവാ?
അതെ,
എന്തായിരുന്നു കുട്ടുവിന്റെ അച്ഛന്റെ ആഗ്രഹം?
നനയ്ക്കണം.
ആ,
കൃഷിയല്ല, എല്ലാ ഭാഗത്തും നനയ്ക്കണം.
പറമ്പ് മൊത്തം നനയ്ക്കണം.
അതൊക്കെ ഞാൻ രാവിലെ എനിക്ക് ചെയ്യുന്നു.
എത്ര മണിക്ക് എണീറ്റിട്ട്?
6 മണി, 6 മണി ടു 7 മണി, പിന്നെ 7 മണിക്ക്
6 മണിക്ക്. നാളെ ഞാൻ കാലത്ത് 6 മണിക്ക് വന്ന് നോക്കാട്ടെ അവിടെ ആരെങ്കിലും നനയ്ക്കുന്നുണ്ടോന്ന്. എന്നിട്ട് ഞാൻ വ്ളോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഗായ്സ്. നന്നായി നനച്ചെടുക്കട്ടാ. ഇങ്ങനെ നനച്ചാൽ തെങ്ങിന് വെള്ളം കിട്ടില്ല. തെങ്ങിന്റെ കട മൊത്തം മുങ്ങണം. ഡാ, അത് തിണ്ടിടിക്കല്ലേ?
എന്താ നനയ്ക്കണം.
തിണ്ടില നനയ്ക്കാ, തിണ്ടിലല്ല തെങ്ങിരിക്കണേ. നന്നായി നനയ്ക്കേ. ആ ചെടിക്കൊക്കെ നനച്ചാ, മുളകിനൊക്കെ നനച്ചാ അവിടെയുള്ളേ?
അവിടെ ഞാൻ ഇങ്ങനെ പോണ അങ്ങോട്ട് എത്തുമ്പോഴേക്കും സാധനം വലിയും.
ആ, ഇത് ഇതിൽ കൂടി എടുത്തിട്ട് പോ. ആ.
അപ്പൊ അത് ഈ ഭാഗം.
അപ്പോൾ പരാതിയും പരിഭവങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു വ്ളോഗിൻ്റെ അവസാനം നമ്മളൊരു ചായയൊക്കെ കുടിച്ച് ഉന്മേഷമൊക്കെ നേടി അടുത്ത വ്ളോഗിലേക്ക് വരണ്ടേ, അതിനുള്ള സന്തോഷങ്ങളൊക്കെ കണ്ടെത്തണമല്ലോ. ഒരു ചായ കുടിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഈ ഭൂമിയിലില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.